ഒരു വൃക്ഷമുണ്ടായിരുന്നു. അഹംഭാവം ഉള്ളിൽ നിറച്ച് ജീവിച്ച ഒരു വൃക്ഷം. ആ വൃക്ഷം ചിന്തിച്ചിരുന്നത് തനിക്ക് ആകാശത്തോളം വലിപ്പമുണ്ട് എന്ന്. ആ വൃക്ഷത്തിനരികിലായിട്ട് കുറച്ച് കുഞ്ഞു ചെടികൾ ജീവിച്ചിരുന്നു. ഈ കുഞ്ഞു ചെടികളോട് ഈ വൃക്ഷം എപ്പോഴും പറയും, ഞാനുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടം ജീവിക്കാൻ കഴിയുന്നത്. എൻ്റെ തണല് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് വിശ്രമിക്കാൻ കഴിയുന്നത്. ഞാനില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതമില്ല. അതറിഞ്ഞ് എന്നോട് എപ്പോഴും നന്ദി നിങ്ങൾക്ക് ഉണ്ടാവണം. കുഞ്ഞു ചെടി ഒന്നും പറഞ്ഞില്ല, മൗനമായിട്ട് അവർ ഇരുന്നു. ഒരു ദിവസം ശക്തമായ കാറ്റ് വന്നു. ആ കാറ്റിനെ എതിർക്കാൻ ഈ വൃക്ഷം നോക്കി, സാധിച്ചില്ല. കാറ്റിൻ്റെ ശക്തിയിൽ ഈ വൃക്ഷം നിലത്തേക്ക് വീണു. ഈ സമയത്ത് കാറ്റ് വന്നപ്പോൾ കുഞ്ഞു ചെടികൾ താണ് വണങ്ങി ഒന്ന് കുനിഞ്ഞ് വിനയത്തോടെ നിന്നു. കാറ്റ് അവരെ വേദനിപ്പിക്കാതെ കടന്നു പോയി. നമുക്ക് കുഞ്ഞു ചെടികളാകാൻ കഴിയുന്നില്ല. നമ്മൾ ജീവിക്കുന്നത് ഈ ഒരു വൃക്ഷത്തെപ്പോലെയാണ്. ഒരാളുടെ ഉള്ളില് ഞാനെന്ന ഭാവം ഉണർന്ന് ഉയരുമ്പോൾ അയാൾ അയാൾക്ക് സമാധാനക്കേട് ഒരുക്കുകയാണ്. ഈ ഞാനെന്ന ഭാവം ഉണ്ടാവുമ്പോൾ എല്ലാം അറിയാമെന്നുള്ള ഭാവം ഉണ്ടാവും. ഞാനാണ് ശരി, ഞാൻ പറയുന്നത് എനിക്ക് ചുറ്റുമുള്ള ആളുകൾ കേൾക്കണം, ഞാൻ പറയുന്നത് അവർ അനുസരിക്കണം. ഈ ചിന്തയിൽ ഉറച്ച് ഒരാൾ ജീവിക്കുമ്പോൾ അയാൾ അയാൾക്ക് വേദനയായിട്ട് മാറും, അയാൾക്ക് ഒപ്പമുള്ള ആളുകൾക്കും അയാൾ വേദനയായിട്ട് മാറും. അങ്ങനെയുള്ള ഒരാൾക്ക് ജീവിതത്തിൽ സമാധാനപ്പെടാൻ കഴിയില്ലേ?
ഞാനെന്ന ഭാവത്തിന് കാഠിന്യമുണ്ടാകുമ്പോൾ കാര്യങ്ങൾ ശരിയായ രീതിയിൽ കാണാൻ കഴിയില്ലേ? തെറ്റായ കാഴ്ചപ്പാട് ഉണ്ടാകും, അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ ഉണ്ടാകും. അത് നമുക്ക് വേദനയായിട്ട് മാറും. ഒപ്പമുള്ള ആളുകൾക്കും വേദന ഉണ്ടാകും. നമ്മുടെ ശരീരത്തിൽ വലത് കൈയുണ്ട്, ഇടത് കൈയുണ്ട്. വലത് കൈകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. വലത് കൈ ചിന്തിക്കുന്നില്ല ഞാനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന്. ഇടത് കൈ ചിന്തിക്കുന്നില്ല ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ, വലത് കൈ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും. ഇടത് കൈ ചിന്തിക്കുന്നില്ല. ഈ വലത് കൈയും ഇടത് കൈയും ശരീരത്തിൽ ഒരുമയോടെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരുമയോടെ ജീവിക്കുമ്പോൾ അവർ സ്വാതന്ത്ര്യം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇനി വലത് കൈ വന്നിട്ട് ഇടത് കൈയെ അറിയാതെ അടിച്ചു കഴിഞ്ഞാൽ ഇടത് കൈ വേദനിക്കുന്ന ആ നിമിഷം വലത് കൈ വന്ന് തടവിക്കൊടുക്കുന്നുണ്ട്, സമാധാനപ്പെടുത്തുന്നുണ്ട്. ഈ ഇടത് കൈയും വലത് കൈയും വലിയൊരു പാഠം നമുക്ക് നൽകുന്നുണ്ട്. ഒരിക്കൽ ഒരു സെൻ ആശ്രമത്തിൽ ഒരു യുവ സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരാൾ മനോഹരമായിട്ടുള്ള ശില്പം സമ്മാനമായിട്ട് നൽകി. ഈ സമ്മാനം കിട്ടിയ ഈ യുവാവ് എപ്പോഴും ആ ശില്പത്തെ തുടച്ച് വൃത്തിയാക്കും, അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കും. ആളുകൾ ആശ്രമത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ശില്പത്തെ ആ യുവാവ് കാണിച്ചു കൊടുക്കും. ഇത് ആ യുവാവിൻ്റെ സെൻ ഗുരു കാണുന്നുണ്ടായിരുന്നു. ഗുരു വന്ന യുവാവിനോട് ചോദിച്ചു, നീ ശില്പത്തെയാണോ പിടിച്ച് വെച്ചിരിക്കുന്നത്, ശില്പം നിന്നെയാണോ പിടിച്ച് വെച്ചിരിക്കുന്നത്? യുവാവിന് പെട്ടെന്ന് മനസ്സിലായില്ല. യുവാവ് ഗുരുവിനോട് ചോദിച്ചു, അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഗുരു പറഞ്ഞു, ഈ ശില്പം നിനക്ക് കിട്ടിയ അന്ന് മുതൽ നിന്റെ മുഴുവൻ ശ്രദ്ധയും ആ ശില്പത്തിലാണ്. നീ അത് തുടച്ചു വൃത്തിയാക്കുന്നു, അതിൻ്റെ സൗന്ദര്യം നീ ആസ്വദിക്കുന്നു. ആളുകൾ വരുമ്പോൾ അവർക്ക് നീ അത് കാണിച്ചു കൊടുക്കുന്നു. നീ ഈ ശില്പത്തിൽ അതിൻ്റെ സൗന്ദര്യത്തിൽ പെട്ട് കിടക്കുകയാണ്.
നിന്റെ ഉള്ളിൽ യഥാർത്ഥ സൗന്ദര്യമുണ്ടോ? ഈ ബാഹ്യ സൗന്ദര്യത്തിൽ നീ പെട്ടുകിടക്കുമ്പോൾ നിന്റെ ഉള്ളിലുള്ള ആ സൗന്ദര്യത്തെ, മനോഹരിതയെ നിനക്ക് അനുഭവിക്കാൻ കഴിയില്ലേ? കാരണം നിന്റെ ഉള്ളിൽ നിറയെ ഈ ശില്പമാണ്. നിന്റെ ഉള്ളിലുള്ള ആ സൗന്ദര്യത്തെ നീ അനുഭവിക്കണമെങ്കിൽ നിന്റെ ഉള്ള് അത്ര കണ്ട് ഒഴിഞ്ഞിരിക്കണം. നിന്റെ ഉള്ളിൽ മൗനം നിറയണം. ആ മൗനം നിറയുന്ന സമയത്ത് നിന്റെ ഉള്ളിലുള്ള സൗന്ദര്യം നീ അനുഭവിക്കാൻ തുടങ്ങുന്നതാണ് നിന്റെ യഥാർത്ഥ ആനന്ദം. അതേപോലെ നമ്മളും ചില കാര്യങ്ങളിൽ പെട്ടുകിടക്കുമ്പോൾ നമുക്ക് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയില്ല. ഞാനെന്ന ഭാവം അവിടെ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ തണുപ്പിക്കണം. ഈ ഞാനെന്ന ഭാവം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ ചില സമയത്ത് നമ്മൾ പറയാറുണ്ട്, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, എൻ്റെ വാക്കുകൾ കേൾക്കുന്നില്ല. ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ നമുക്കത് വേദനയാണ്. ഈ വേദന നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഞാനെന്ന ഭാവത്തിൽ നിന്നാണ്. ഈ ഭാവം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ സമാധാനപ്പെടാൻ നമുക്ക് കഴിയില്ലേ? അഹംഭാവത്തെ, ഞാനെന്ന ഭാവത്തെ നമുക്ക് തണുപ്പിക്കാനാവണം. എങ്ങനെയാണ് അതിനെ തണുപ്പിക്കാനാവുക? നമ്മൾ ആ ഭാവമുണ്ടാകുമ്പോൾ ആഴത്തിൽ അതിനെ നിരീക്ഷിക്കുക. ഒരു കാഴ്ചക്കാരനെ പോലെ അതിനെ നോക്കുക. നമ്മളുടെ ഉള്ളിൽ യഥാർത്ഥ ശ്രമം അവിടെ ഉണ്ടാകുമ്പോൾ ഈ ഞാനെന്ന ഭാവം അടങ്ങുന്നതായിട്ട് നമുക്കറിയാനും അനുഭവിക്കാനും കഴിയും. അതേപോലെ ചില വികാരങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. കോപം, വിദ്വേഷം, വെറുപ്പ്, അസൂയ, എല്ലാ വികാരങ്ങളും നമുക്ക് ഉണ്ടാവുന്നത്, നിഷേധാത്മകമായിട്ടുള്ള വികാരങ്ങൾ നമുക്കുണ്ടാവുന്നത് ഈ ഞാനെന്ന ഭാവത്തിൽ നിന്നാണ്. അപ്പോൾ ആ വികാരങ്ങൾ ഉണ്ടാവാതിരിക്കാനും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ശരിയായ രീതിയിൽ ശ്രദ്ധിച്ച് ജീവിക്കാൻ നമ്മൾ തുടങ്ങുമ്പോഴാണ് യഥാർത്ഥ സമാധാനം നമ്മൾ അനുഭവിക്കുന്നത്. അങ്ങനെ നമ്മൾ നമുക്കായിട്ട് സമാധാനപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.